പണ്ടൊക്കെ എന്ത് രസമായിരുന്നു ഞായറാഴ്ച.
കായുണ്ടെങ്കിൽ ഇപ്പൊ ഇപ്പോഴും രസാ.
ഇല്ലല്ലോ.
ഇന്ന് വൈകുന്നേരം ഫുട്ബോൾ ഫൈനലുണ്ട്, അതിന് പോകാൻ വല്ല മാർഗമുണ്ട് നമുക്ക്?
വിശന്നിട്ട് വയ്യ, അതിനെന്തേലും മാർഗം ഉണ്ടോന്നോ? മഹാരാഷ്ട്ര ഒരു കല്യാണം ഉണ്ട്, പോയാലോ?
വിളിച്ചിക്കണോ?
ഓ, വിളിച്ചാനേജ് പോവുള്ളൂ. വിശന്നിട്ട് വയ്യ.
വാങ്ങി 200 ഓട്ടോറിക്ഷ കൊണ്ടുണ്ടോ?
ചെങ്ങന്മാരെ വിശന്ന് നിൽക്കാൻ വയ്യ. ഒരു കാലിപ്പൊറോട്ടക്കുള്ള കായല്ലേ അടുത്തുള്ളൂ.
കട്ടിട്ടാലോ? എൻ്റെ എന്താ ഉള്ളത്?
എൻ്റെ അടുത്തൊന്നുമില്ല.
അതെപ്പോഴും അങ്ങനെയാണല്ലോ, ഒന്നും ഉണ്ടാവൂല.
എന്നാലൊക്കെ ഉണ്ടാവും, നോക്കണേ നിങ്ങള്.
10, 20, 30 ഉണ്ട്.
അടുത്തൊന്നുമില്ല.
നോക്കട്ടെ. ദേ തുണി കഴിയപ്പോ അതിനകത്ത് പെട്ടതാ, നന്നായി കഴുകിയതാ.
ആ
അതുകൊണ്ടാ അത് നമുക്ക് അത് കുഴപ്പമില്ല,
എടുക്കുവോ? അത് കീറിയിട്ടുണ്ടേ.
ഏയ് അതൊന്നും പറ്റില്ല സുൽഫിയാക്ക, മോശാണ്ടോ?
കുഴപ്പമില്ല.
അത് നമുക്ക് അടി വെച്ച് കൊടുക്കാം.
അനക്ക് പൊറോട്ട തന്നെ ഉണ്ടേ?
പിന്നെ അവിടുന്ന് മിണ്ടരുത്, മനസ്സിലാണ്ടല്ലോ? അതിനാണ് കൂടെ പോന്നോ.
അത് മോശമാണ് സുൽഫിയാ. നമ്മൾ
എന്നാ ഇജ്ജ് വരണ്ട, ഇജ്ജ് വരണ്ട, നമുക്ക് പോയിട്ട് വാ.
വാന്ന് അവിടെ നിങ്ങളോട് വിശക്കുമ്പോഴാണ് എന്റെ മോശം.
എന്റെ ഒരു ആദർശക്കാരൻ ഇങ്ങോട്ട് വരും.
വെറുതെ ബീഫ് പറഞ്ഞല്ലോ വെച്ച്.
എന്തേലും വേണോ? വേറെ എന്തെങ്കിലും വേണോ?
ഇല്ലല്ല
കൊടുക്കില്ല. പിന്നെ
ഏട്ടാ എത്രയായി?
എന്താ കഴിച്ചേ?
രണ്ട് പൊറാട്ടി സാലറി.
60 റുപ്യ. ഓക്കെ.
ശ്ശേ, 50 ഉറുപ്പ കീറിയതാണല്ലോ. തിന്നിറങ്ങിയിട്ട് നോണറിന്റെ ഒരു മോശമാണ്.
പോയി കിട്ടി.
ഞാൻ പോരാ പോരാ. പിന്നെ നിങ്ങളിപ്പോ ചായക്കായ എന്നില്ലേ, അതിലൊരു 50 ഉറുപ്പ കീറിയിരിക്കുന്നു കേട്ടോ.
ആ ആ കീറിയതോ?
ആ ഒന്നും വിചാരിക്കരുത്,
ആ പറയുമ്പോഴത്തേക്ക് ആ അത് ശരിയാണല്ലോ.
നമ്മൾ പറയാതെ പോണ മോശമല്ലേ വെച്ചിട്ടാ.
ഇതുപോലെ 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 വിളിച്ചോ.
അല്ല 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 അത് പോരാ, അത് വിളിക്കണ്ട.
അല്ല അല്ല അല്ല, ഓരോ വിളിച്ചോ വിളിച്ചോ. ഇവിടെ വന്നോ വന്നോ. ഏയ് ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട.
എന്താട്ടാ?
എന്താ ഇത്? എന്താ ആളെ പറ്റിക്കുക ഞങ്ങള്?
അല്ലാതെ
അല്ല ഞാൻ
ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട.
Why are you running?
ആ
പിന്നെ സോറി, ഞങ്ങള് കൊണ്ടുവന്നേരാം.
എന്നാലും കൊണ്ടുവന്ന നിങ്ങളൊരു കാര്യം ചെയ്യും, ആ മൊബൈൽ കിട്ടുന്നോ?
മൊബൈലോ?
മൊബൈൽ തന്നോ, പൈസ കൊണ്ടു തരുമ്പോ മൊബൈൽ കൊണ്ടുവരും.
അല്ല നമ്മൾ നേര് പറഞ്ഞു.
അത് ഒരു കുഴപ്പമില്ല. നിങ്ങളാ പൈസ തന്നെ ഇല്ല. അപ്പൊ നിങ്ങളെ എനിക്കറിയില്ലല്ലോ.
അല്ലേട്ടാ
നിങ്ങൾ ഒരു ഏർട്ടില്ല. നിങ്ങള് മൊബൈലൊന്ന്
വേണ്ട, ഞാൻ കൊടുക്കാം.
അല്ല ഞാൻ കൊടുത്തോളാം.
എന്റെ മുമ്പിൽ ഞാൻ കൊടുക്കാം, കുഴപ്പമില്ലേ? എൻ്റെ ഒരു
ഇനി പൈസ തരുമ്പോ വാങ്ങിക്കോളിട്ടോ. ഓക്കെ.
ഇനി മേലെ ഒരു വാർത്തകൾ കൂടി വരണം. മനുഷ്യനാണ് ഈ
ഞാൻ
മനുഷ്യൻ നാണം കൂടെ പണിയിട്ട്
പോന്നാണ്.
നല്ല നോക്ക്. നീ എന്ത് പണി കാണിച്ചത്?
പോട്ടെ.
ഞാൻ ഇപ്പൊ ഇങ്ങനെ ആവുന്നൊക്കെ കരുതിയോ?
അല്ല അത് പോട്ടെ, നീ ഇപ്പൊ എന്ത് ധൈര്യത്തിലാ മൊബൈൽ എടുത്തു കൊടുത്തത്?
അതെ അതെ, എണ്ണയിലും വീണ് വെള്ളത്തിലും വീണ് കുട്ടികളും നശിപ്പിച്ചിട്ട് നന്നാവാത്ത സാധനമാണ്.
അതിന് തിരിച്ചു പിടിക്കാൻ പറ്റുമോ? ആ
അവനെ കൊണ്ടുപോയിക്കോട്ടെ.
അല്ല അത് വർക്കാവൂല, ഒന്നിനും പറ്റൂലേ?
വർക്കാവില്ലാതെ
ഇല്ലേ?
എന്നാ മോശമായിട്ട് നമ്മൾ ചെയ്യണത്.
എന്ത് മോശം.
എനിക്ക് ഞാനതൊന്ന് പറഞ്ഞുതരാം.
അവനെ കൊണ്ട് കുടുങ്ങിട്ടോ, കൊണ്ടെടുക്കാൻ പറ്റില്ല. ബഷീറേ
എന്തേ?
കണ്ണാടി ഒരിക്കാം ഒന്ന് കാണാനാണേ.
എന്തിനാ ഇതിനാ ആദ്യമായിട്ട് കാണുക?
ആ നല്ലോണം കാണട്ടെന്ന് തന്നെ.
എന്തേ?
പിന്നെ നന്നാവണം, നന്നാവണ്ടെന്നല്ല, ഒരുമാതിരി നന്നാവരുത്. മനസ്സിലായോ?
ശരി എന്നാല്.
വാ.